കുതിരത്തല്ലി നാട്ടുകാർ. സ്ത്രീകളുടെ ശുചിമുറി ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായ മധ്യവയസ്കനെ സ്ത്രീകൾ ഉൾപ്പെടുന്ന ആൾക്കൂട്ടം വേണ്ട പോലെ കൈകാര്യം ചെയ്ത് പോലീസിനെ ഏൽപ്പിച്ചു. കുറ്റ്യാടിയിലെ അരീക്കര മെഡിക്കൽ ലാബ് കെട്ടിടത്തിന്റെ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ച് വനിതാ ജീവനക്കാരുടെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ ലാബ് നടത്തിപ്പുകാരൻ കൂടിയായ അരീക്കര സ്വദേശി അസ്ലം പിടിയിലായി. വെള്ളിയാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നത്. കുറ്റ്യാടി ഗവൺമെന്റ് ആശുപത്രിക്ക് മുൻവശത്ത് പ്രവർത്തിക്കുന്ന അരീക്കര ലാബിനോട് ചേർന്ന് സ്ത്രീകൾക്ക് താമസ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ലാബ് ജീവനക്കാരോടൊപ്പം മറ്റ് സ്ഥാപനങ്ങളിലെ വനിതാ ജീവനക്കാരും ഇവിടെ താമസിക്കുന്നുണ്ട്. രാത്രി ഒമ്പത് മണിയോടെ യുവതി ശുചിമുറിയിൽ പോയ സമയത്ത് ചെറിയ ജനലിനടുത്തായി മൊബൈൽ ഫോണുമായി ഒരാളെ കണ്ടു. തുടർന്ന് യുവതി ബഹളം വച്ചതോടെ നാട്ടുകാർ ഓടിക്കൂടി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മൊബൈൽ ക്യാമറയുമായി എത്തിയത് സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരൻ കൂടിയായ അരീക്കര അസ്ലമാണെന്ന് മനസ്സിലായത്. ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ച സംഭവം പുറത്തു വന്നതോടെ വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. അരീക്കര ലാബിലേക്ക് ബി ജെ പി പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം അക്രമാസക്തമായി. ലാബിന്റെ ബോർഡുകൾ പ്രവർത്തകർ തല്ലിപ്പൊളിച്ചു. കുറ്റ്യാടിയിലും പരിസര പ്രദേശങ്ങളും സെക്സ് റാക്കറ്റ് പിടിമുറുകിയെന്നും പോലീസ് കർശനമായ അന്വേഷണം നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. കുറ്റ്യാടിയിൽ പ്രായപൂർത്തിയായ വിദ്യാർത്ഥിയെ രാസലഹരി നൽകി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് സ്വകാര്യ ലാബിലെ ഒളിക്യാമറ വിഷയവും പുറത്തുവരുന്നത്.